നമസ്കാരം. കോൺഗ്രസ്സുകാർക്ക് ഈ അടുത്തിടെയായി ക്രൈസ്തവരോടെന്തോ ഒരു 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 വിദ്വേഷമാണോ വൈരാഗ്യമാണോ ഒഴിവാക്കലാണോ ഒക്കെ നടത്തുന്നതായിട്ട് ചില ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉയരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വി എസ് ജോയി എന്ന നിലമ്പൂരുകാരനെ പാടെ തഴഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരു പുറത്തു കൊണ്ടുവരുന്ന ഒരു അടിസ്ഥാനപരമായ അല്ലെങ്കിൽ ഒരു എഫക്റ്റ് എന്ന് പറയാം. വി എസ് ജോയിയെ കൂടെ അവർ തഴഞ്ഞു കളഞ്ഞു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പരിശോധിച്ചാൽ ഏകദേശം ഇരുപത്തിരണ്ട് ശതമാനത്തോളം ക്രൈസ്തവ വോട്ടുകൾ നിലനിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇരുപത്തിരണ്ട് ശതമാനം ക്രൈസ്തവരുണ്ട്. ആ ക്രൈസ്തവരിൽ ക്രൈസ്തവർക്കിടയിലേക്ക് ഇനിയും സണ്ണി ജോസഫ് അല്ലാതെ മറ്റൊരാളും ഇനിയും കോൺഗ്രസ് പാർട്ടിയിൽ ക്രൈസ്തവനായി ഉയർന്നു വരേണ്ട, അത് മലബാർ മേഖലയിൽ നിന്ന് എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ചിന്ത കോൺഗ്രസ്സുകാരെ ആകെ പിടികൂടിയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഇരിക്കൂറിൽ നിന്നുള്ള ഒരു സജീവ് ജോസഫ് എന്ന് പറയുന്ന ഒരു എം എൽ എ ഒഴിച്ചാൽ അദ്ദേഹത്തിന് അൻപത്തിമൂന്ന് വയസ്സ് പ്രായമുണ്ട് എന്ന് നമ്മൾ ഓർക്കണം. അതൊഴിച്ചു നിർത്തിയാൽ എവിടെയാണ് ഒരു ക്രിസ്ത്യൻ പ്രാതിനിധ്യം അല്ലെങ്കിൽ ഒരു കഴിവുള്ള ഒരാൾ കയറി വരുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ഒരു സ്ഥലത്തുമില്ല. അത് നമുക്ക് ഉള്ളവർക്ക് തന്നെ വലിയ പാടാണ്. നമുക്കറിയാം, നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നിരവധി ആളുകൾ, അതായത് Oommen Chandy, A K Antony, P T Thomas, P J Kurian, അങ്ങനെ തുടങ്ങി മറ്റു ഒരു ഒരു വലിയ വിഭാഗം ക്രിസ്ത്യൻ ആൾക്കാർ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അവരെല്ലാം അതിശക്തന്മാരായിരുന്നു എന്നറിയാം. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ടിരുന്നിട്ടുണ്ട്. എ കെ ആന്റണി മുഖ്യമന്ത്രി മാത്രമല്ല, ഒരു പ്രതിരോധ വകുപ്പ് എന്ന് പറയുന്ന ഒരു വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഭക്ഷ്യവകുപ്പ് കൈകാര്യം, കേന്ദ്ര കേന്ദ്രത്തിൽ വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു മന്ത്രി കൂടിയാണ് നമുക്കറിയാം. അങ്ങനെ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു കാലം കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട നേതാക്കന്മാരോട് അല്ലെങ്കിൽ പ്രവർത്തകരോട് ഒരു എവിടെയൊക്കെയോ ഒരു അവജ്ഞ, ചിലരുടെയൊക്കെ ഒരു ഒരു താല്പര്യം അങ്ങനെയാണ്, ഇവരെ ഒന്നും ഉയർന്നു വരാൻ അനുവദിക്കരുത് എന്നുള്ള തരത്തിലേക്ക്. ഇപ്പൊ നമുക്കറിയാം, സണ്ണി ജോസഫ് എന്ന് പറയുന്ന ഒരാള് ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊരു റബ്ബർ സ്റ്റാമ്പിന്റെ ഇഫക്റ്റ് മാത്രമാണ് ഉണ്ടാക്കുക എന്നുള്ളത് ഇവിടുത്തെ സാധാരണപ്പെട്ട കോൺഗ്രസ്സുകാർക്ക് വരെ അറിയാം. അതായത് കോൺഗ്രസ് അനുഭാവികൾക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. സണ്ണി ജോസഫ് തികച്ചും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ്. അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനോ സ്വതന്ത്രമായി തീരുമാനങ്ങൾ എടുക്കാനോ ശേഷിയില്ലാത്ത വിധം പൂട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. നാക്കിന് കൂച്ചുവിലങ്ങിടുക എന്ന് പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, അതുപോലെ കൂച്ചുവിലങ്ങിട്ട് നിർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആന എഴുന്നള്ളിക്കുന്നത് അങ്ങനെയാണല്ലോ. ആന എഴുന്നള്ളിച്ച് അമ്പലത്തിൽ കൊണ്ട് കാണാൻ വേണ്ടി നിർത്തുക എന്നുള്ള, ആനയ്ക്ക് സ്വാതന്ത്ര്യമില്ല, ആനയ്ക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള കഴിവില്ല, അല്ലെങ്കിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവാദമില്ല എന്ന് പറയുന്നതാണ്. ഈ രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് സണ്ണി ജോസഫിനെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിരുത്തിയിരിക്കുന്നത് എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ജോ വി എസ് ജോയിയുടെ പേര് തുടക്കം മുതൽ തന്നെ പി വി അൻവർ പരാമർശിച്ചു വന്നിരുന്നെങ്കിൽ എങ്കിലും ഏറ്റവും ഒടുവിൽ നറുക്കു വീണത് ആര്യാടൻ ഷൗക്കത്തിനാണ് നിലമ്പൂരിൽ എന്ന് നമുക്കറിയാം.
അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ലീഗിനെ അവിടെ സപ്പോർട്ട് ചെയ്ത് നിർത്താൻ വേണ്ടി ലീഗ് ലീഗും ആര്യാടൻ കുടുംബവുമായി നേരത്തെ മുതലുള്ള പ്രശ്നമുണ്ടെങ്കിൽ തന്നെയും ഒരു മുസ്ലിം പ്രീണന രീതിയിൽ തന്നെയാണ് അവിടെ ഒരു സ്ഥാനാർത്ഥി നിർണയം നടന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അവിടെ ക്രൈസ്തവ വോട്ടുകൾ ഇരുപത്തിരണ്ട് ശതമാനമുള്ള സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് ഒരു ക്രിസ്തു ഒരു ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ നിർത്താത്തത് എന്നുള്ള ചോദ്യം നാനാഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന പി സി തോമസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ പാർട്ടി വിട്ടു, പലരും കോൺഗ്രസിൽ നിന്ന് പോയി. എ കെ ആന്റണി എന്ന് പറയുന്ന ആള് ഇപ്പോൾ നിർജീവമായ ഒരു അവസ്ഥയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പാർട്ടിയിൽ ഒരു സജീവമായി പങ്കെടുക്കുന്നില്ല, പങ്കെടുക്കാത്ത ഒരു അവസ്ഥയിലാണ്. നമുക്ക് അറിയാം, പി ടി തോമസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വിട വാങ്ങി. അതോടൊപ്പം ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി വിട വാങ്ങിപ്പോയി. പിന്നെ പി ജെ കുര്യൻ എന്ന് വെച്ചാൽ രാഷ്ട്രീയ വനവാസത്തിൽ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കും പി ജെ കുര്യൻ തള്ളപ്പെട്ടു. അപ്പൊ ഇങ്ങനെ പ്രമുഖരായ പല നേതാക്കളും പാർട്ടി വിടുകയോ അല്ലെങ്കിൽ അവർ മരണപ്പെടുകയോ ചെയ്തു. എന്നാൽ തുടർന്ന് ഇങ്ങോട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉമ്മൻചാണ്ടിയുടെ മകൻ മകൻ ചാണ്ടി ഉമ്മൻ അവിടെ പുതുപ്പള്ളിയിൽ നിന്ന് എം എൽ എ ആയി വന്നു എങ്കിൽ തന്നെയും ഈ ചാണ്ടി ഉമ്മന് എത്രത്തോളം പ്രാധാന്യമാണ് കോൺഗ്രസ് പാർട്ടി നൽകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അദ്ദേഹത്തിന് വലിയ പ്രാധാന്യമൊന്നും സത്യത്തിൽ കോൺഗ്രസ് പാർട്ടി നൽകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടെ ഒരു സ്കൂളിൽ പരിപാടി നടക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തെ വേദിയിലിരുത്താതെ സദസ്സിലിരുത്തുന്ന ഒരു സമീപനം വരെ ഉണ്ടായി. അദ്ദേഹത്തെ എപ്പോഴെങ്കിലും ഒന്ന് ഉയർത്തിക്കാട്ടുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അർഹിക്കുന്ന ഒരു പ്രാധാന്യം കൊടുക്കാൻ എപ്പോഴെങ്കിലും സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഇവിടെ മറ്റ് മറ്റൊരു വശം നോക്കിയാൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി നേരെ അവിടേക്കും വെച്ച് പിടിച്ചു, ബി ജെ പിയിലേക്കും വെച്ച് പിടിച്ചു. സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ ക്രൈസ്തവർക്കെതിരായി അല്ലെങ്കിൽ ക്രിസ്തു മതക്കാർക്കെതിരായി അല്ലെങ്കിൽ സഭാവിശ്വാസികൾക്കെതിരായി ഒരു വല്ലാത്ത ഒരു നീക്കം നടത്തി വരുന്നതായിട്ട് ആണ് ഇപ്പോൾ പുതുതായി ഉയരുന്ന ഒരു ആരോപണമെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ പുതിയ നേതാക്കന്മാരെയും കൊണ്ടുവരാത്ത രീതിയിൽ നിരവധി ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റോജി എം ജോൺ ഉണ്ട്, അതിൽ മാത്യു കുഴൽനാടൻ, അത് സനീഷ് ജോസഫ്, ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. ഇവരെയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇരിക്കൂർ മണ്ഡലത്തിൽ നിന്നുള്ള ഈ പറയുന്ന സജീവ് ജോസഫ്, അദ്ദേഹത്തിന് എന്ത് പ്രാധാന്യമാണ് കൊടുക്കുന്നത്? അൻപത്തിമൂന്ന് വയസ്സുകാർ വയസ്സുണ്ടെന്നേ. ഏതെങ്കിലും ഒരു താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ മാത്യു കുഴൽനാടൻ, മാത്യു കുഴൽനാടനെ നമുക്കറിയാം. മാത്യു കുഴൽനാടൻ എത്രയോ കാലമായി പിണറായി വിജയനെതിരായി പൊള്ളയായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. വീണ ജോർജുമായി വീണ വിജയനുമായി ബന്ധപ്പെട്ടിട്ട് കുറെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സി എം ആർ എൽ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ട് ഇതൊക്കെ തെളിയിക്കപ്പെടാത്ത കുറെ കാര്യങ്ങളാണ്. ഇദ്ദേഹം പലപ്പോഴും ഞാൻ ലൈം ലൈറ്റിലുണ്ട് എന്ന് സ്വയം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ രീതിയിൽ അദ്ദേഹം അന്ന് കയറി പോകുന്നു എന്ന് മാത്രമാണ്. അല്ലാതെ അദ്ദേഹത്തിന് മാത്യു കുഴൽനാടന് എന്ത് എന്താണ് കൊടുത്തി പാർട്ടി കൊടുക്കുന്നത്? പ്രത്യേകിച്ചൊന്നും കൊടുക്കുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ക്രിസ്തു ക്രിസ്തി ക്രിസ്തു സഭകൾക്കെതിരായി നടത്തുന്ന ഒരു വല്ലാത്ത ഒരു അവഗണനാ നയം ഇപ്പൊ കോൺഗ്രസ് പിന്തുടരുന്നുണ്ട് എന്നുള്ളത് ഇപ്പൊ പുതുതായി സഭകളിൽ നിന്ന് തന്നെ ഉയരുന്ന ഒരു വലിയ ആക്ഷേപമാണ്. ഇതിന് പലരും ചുക്കാൻ പിടിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ നമുക്ക് V D Satheesan, K C Venugopal അടക്കമുള്ള നേതാക്കന്മാർ ഇതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇവരെ തഴയുന്ന സമീപനമാണ് പുലർത്തുന്നത് എന്നാണ് പൊതുവിൽ ഉയർന്നു വരുന്ന ഒരു ആരോപണം.